നമസ്കാരം. എന്താണ് COACH POSITION? പലരും അവരുടെ ട്രെയിൻ വന്ന് നിന്നതിന് ശേഷമാണ് അവരുടെ ബോഗി തേടി ഓടുന്നത്. അത് ആ ട്രെയിൻ നിർത്തുന്ന ഒന്നോ രണ്ടോ മിനിറ്റിൽ. ഇത് പലപ്പോഴും ട്രെയിൻ എടുക്കുന്ന സമയത്ത് ചാടിക്കയറി അപകടമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് ഒഴിവാക്കാനായി എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഓരോ ബോഗിയും എഞ്ചിനിൽ നിന്ന് എത്രാമതാണെന്ന് പ്രദർശിപ്പിച്ചിട്ടുണ്ടാകും. ഇത് പലരും ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്യുന്ന കാര്യമാണ്. ഓരോ ട്രെയിനിലും സ്ലീപ്പർ കോച്ചും AC കോച്ചും എഞ്ചിനിൽ നിന്നും വ്യത്യസ്തമായ സ്ഥലങ്ങളിലാവും ഉണ്ടാവുക. കൂടാതെ ജനറൽ കമ്പാർട്ട്മെന്റ് ആണെങ്കിൽ കൂടുതൽ ട്രെയിനിലും മുൻഭാഗത്തായും പിൻഭാഗത്തായുമായി കാണപ്പെടും. റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ തന്നെ നമ്മുടെ ടിക്കറ്റിലുള്ള കോച്ച് ഏതാണെന്ന് മനസ്സിലാക്കി ആ കോച്ചിന് നേരെ ഏത് നമ്പറാണെന്ന് ഡിജിറ്റൽ ബോർഡിലുണ്ടാകും. ആ നമ്പർ ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോമിന്റെ മുകൾ വശത്തായി നമുക്ക് കാണാൻ സാധിക്കും. അവിടെ വന്നു നിന്നാൽ നിങ്ങളുടെ യാത്രയും ജീവിതവും അതിമനോഹരമാക്കാം. ഈ ഒരു ചെറിയ അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ കുറഞ്ഞ കാലയളവിൽ പലരുടെയും കൈകാലുകൾ വരെ നഷ്ടപ്പെട്ടിട്ടുള്ളത്.